എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമായിരുന്നു ഈ ഒരു വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. ഞാൻ ആദ്യ ദിവസങ്ങളിലൊക്കെ ഒരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ഒരുപാട് ടേക്ക് പോകുമായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ എടുക്കാൻ അഥവാ ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് സെ രണ്ട് മിനിറ്റ് ഒരു മൂന്ന് മിനിറ്റൊക്കെ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ഒരു ഇരുപത് ടേക്കൊക്കെ പോകുമായിരുന്നു. എനിക്കിതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ആഗ്രഹം വല്ലാതെ ഉണ്ടായി. കാരണം എനിക്ക് പൊതുവെ ഈ ക്ലാസ് എടുക്കുന്നത് എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. അപ്പോൾ എൻ്റെ ക്ലാസ് കൂടെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത് വളരെ ടേക്ക് പോകുന്നത് കണ്ടപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാം എന്നുള്ളതായിരുന്നു പിന്നെ എൻ്റെ ചിന്ത. ഞാൻ ഈ പ്രസൻറ്റേഷൻ ചെയ്യുന്നവരുടെ അഥവാ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരുടെ ആദ്യ കാലങ്ങളിലെ വീഡിയോകളൊക്കെ എങ്ങനെയാണ് എന്ന് ഞാനൊന്ന് ശ്രദ്ധിച്ചു നോക്കി. കാരണം അവരൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. ആദ്യ സമയത്ത് അവരുടെ ഫസ്റ്റ് ടൈമിൽ അവരെന്താണ് ചെയ്തത് എന്ന് നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, അവരുടെ ആദ്യത്തെയൊക്കെ വീഡിയോ വളരെ വൻ പരാജയമാണ്, ഒരു വസ്തുവിനും കൊള്ളില്ല എന്നെനിക്ക് മനസ്സിലായി. പിന്നെ എനിക്കൊരു തിടുക്കം കൂടി ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെന്നുള്ള ആഗ്രഹമായി. പിന്നെ വീണ്ടും ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, നമ്മളൊക്കെ വെയിറ്റ് ചെയ്യുന്നത് perfection, അതിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് നമ്മളൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം അത് പൂർണ്ണമാവണം, അതിൻ്റെ ഏത് വശങ്ങളൊക്കെ അതൊക്കെ പൂർണ്ണമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് ആവണം എന്നുള്ള ചിന്തയിലാണ് നമ്മളൊക്കെ പല കാര്യങ്ങളും ചെയ്യാത്തത്. അങ്ങനെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, എൻ്റെ വീഡിയോകളിൽ എന്ത് തെറ്റ് വന്നാലും എന്ത് തെറ്റിയാലും നമുക്ക് അപ്ലോഡ് ചെയ്യാമെന്നുള്ള ഒരു ചിന്തയിലേക്ക് എത്തി. പിന്നീട് ഞാൻ എൻ്റെ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും ഓരോന്നായിട്ട് മെച്ചപ്പെട്ടു തുടങ്ങി. ഇപ്പോൾ പൂർണ്ണമായി എന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ ലോകത്ത് ഇന്നീ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ചുറ്റുഭാഗത്തും ജീവിച്ചു കൊണ്ടിരിക്കുന്ന പലരും മനസ്സിലാക്കാത്ത ഒരു സത്യം, ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് പ്ലാൻ ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, പക്ഷേ അവരാരും ബിസിനസ് ചെയ്യാറില്ല. അതേപോലെ ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, പക്ഷെ അവരാരും ഇടുന്നില്ല. ഇതിൻ്റെയൊക്കെ കാരണം ഒരൊറ്റ കാരണം മാത്രമാണ്, ഭയം. അതിൻ്റെ പിന്നിലൊരു കാര്യമുണ്ട്, perfection. ഇതിന് ഈ perfection ആവാത്തത് കൊണ്ടാണ് ഇവരൊക്കെ വെയിറ്റ് ചെയ്യാത്തത്. അഥവാ നല്ലൊരു മൈക്കില്ല, എൻ്റെ പ്രസൻറ്റേഷൻ പോരാ, എൻ്റെ ക്യാമറ പോരാ, എൻ്റെ ലൈറ്റിങ് പോരാ, എൻ്റെ ബോഡി ലാംഗ്വേജ് പോരാ, ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവൻ പൂർണ്ണമായ ഒരു perfection വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ ഞാൻ നിങ്ങളോട് പറയാനുള്ള നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരിക്കലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. സൈക്കോളജിയൊക്കെ പറയുന്നത് തന്നെ ലോഞ്ച് ഫസ്റ്റ് ഫിക്സ് ലേറ്റർ. നിങ്ങളൊരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാദ്യം ചെയ്, പിന്നീട് നമുക്കത് ഫിക്സ് ചെയ്യാം. അങ്ങനെ തന്നെയാണ് ഇന്ന് കാണുന്ന ബിസിനസ്സുകളും ഏതൊക്കെ പ്രൊഡക്റ്റുകളായിക്കോട്ടെ അതുവരെ ഏറ്റവും പെർഫെക്റ്റായ മോഡലിലേക്ക് എത്തിയത്.
ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ ഇന്ന് കാണുന്ന ഐഫോൺ സെവൻറ്റി പ്രോ മാക്സ് അത് പൂർണ്ണമായി എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ആ കമ്പനി ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. അതിൻ്റെ പിന്നാമ്പുറത്ത് പല നെഗറ്റീവും പല ഇംപെർഫെക്റ്റായ പല കാര്യങ്ങളുമുണ്ട് അവർ വിശ്വസിക്കുന്നുണ്ട്. അത് വീണ്ടും പുതിയ മോഡലിലേക്ക് അടുത്ത വർഷം വീണ്ടും ലോഞ്ച് ചെയ്യും. കാരണം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, അവരത് പൂർണ്ണമായിട്ട് ഇറക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതെപ്പോഴാണ് ലോഞ്ച് ചെയ്യുക? നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ആ ഉള്ളിലുള്ള ആ ഭയം എടുത്തു കളയണം. നിങ്ങൾ എൺപത് ശതമാനം മാത്രമാണ് എന്ന് പറയുന്നില്ലേ, അല്ലെങ്കിൽ എഴുപതാണ് എന്ന് പറയുന്നില്ലേ, ബാക്കിയുള്ള ഒരു ഇരുപത് അല്ലെങ്കിൽ ഒരു മുപ്പത് ശതമാനമില്ലേ, ആ മുപ്പത് ശതമാനത്തെ നിങ്ങളെ കളിയാക്കും എന്നുള്ളൊരു ഭയം നിങ്ങൾക്ക് മനസ്സിലില്ലേ? അവർ കളിയായിക്കോട്ടെ, നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ഓരോന്ന് ചെയ്യുമ്പോഴും അതിൻ്റെ പുതിയൊരു perfection വേർഷനിലേക്ക്, ഒരു ന്യൂ വേർഷനിലേക്ക് നിങ്ങളെത്തും. നിങ്ങളെ മടിയനായ കാഴ്ചക്കാരനാക്കി നിർത്തുന്ന ഒരു സാധനമാണ് perfection. Stop it today. നിങ്ങൾ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എഴുതാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, എഴുത്, ലോഞ്ച് ചെയ്യ്. വീഡിയോ ഇടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പ്രസൻറ്റേഷൻ ചെയ്യ്, ലോഞ്ച് ചെയ്യ്. എല്ലാം ഇന്ന്. Don't waiting perfection.